Hair gummies ആരോഗ്യത്തിന് വളരെ പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണ്. ആസ് എ ഡോക്ടർ ഞങ്ങളത് ഒരിക്കലും അഡ്വൈസ് ചെയ്യത്തില്ല. ഹെയറിൻ്റെ സെറംസിനെല്ലാം വളരെ കാശുള്ളതാണ്. പലതും 1000 1000-ന് മേലോട്ടുള്ളതാണ്. നല്ല പ്രൊഡക്റ്റ് അല്ല നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നമുക്കതിൻ്റെ ഗുണം കിട്ടത്തില്ല.
മുടിയുടെ വളർച്ചയ്ക്കും സംരക്ഷണത്തിനും ആവശ്യമായ വൈറ്റമിനുകൾ ഒരു മിഠായി രൂപത്തിൽ ലഭിക്കുന്നു. ഹാർട്ട്, ബിയർ തുടങ്ങി ആകർഷകമായ രൂപങ്ങളിൽ രുചികരമായ ഫ്ലേവറുകളിൽ. ബയോട്ടിനാണ് മിക്ക ഹെയർ ഗമ്മികളിലെയും പ്രധാന ഘടകം. കഴിക്കാൻ അടിപൊളിയാണെങ്കിലും ഹെയർ ഗമ്മികളിലെ അമിതമായ ഡോസേജും ഷുഗർ സാന്നിധ്യവും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല.
കാരണം hair gummies എന്ന് പറയുന്നത് പ്രത്യേകതരം ബയോട്ടിൻ അല്ലെങ്കിൽ ഹെയർ വൈറ്റമിൻസിനകത്ത് ഒരുപാട് മധുരങ്ങളും അല്ലാതെ കെമിക്കൽ എക്സ്ട്രാക്റ്റുകളും ചേർത്തിട്ട് ബബിൾക്കം രീതിയിലാക്കിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ബയോട്ടിൻ എന്ന് പറയുന്ന ഒരു സാധനം ഒരു ഹെയർ വൈറ്റമിനായിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ഹെയർ വൈറ്റമിൻ ഈ ബയോട്ടിൻ കൊടുക്കുന്ന ബയോട്ടിനേസ് ഡെഫിഷ്യൻസിയിലുള്ള ആൾക്കാർക്ക് ഈ ബയോട്ടിൻ സപ്ലിമെൻറ്റ് കൊടുക്കുമ്പോൾ മുടി കിളിക്കുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ സയൻറ്റിഫിക്കലി കണ്ടുപിടിച്ചിട്ടാണ് ഈ ബയോട്ടിൻ കൊടുക്കുന്നത്. അല്ലാതെ എല്ലാ മുടികൾക്കും മുടി കൊഴിച്ചിലിന് ബയോട്ടിൻ കൊടുത്തതുകൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ബയോട്ടിൻ ഡെഫിഷ്യൻസിയിൽ ബയോട്ടിൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടും. പക്ഷേ അങ്ങനെ കൊടുക്കുവാണെങ്കിൽ കൂടിയും ഒരിക്കലും ഗമ്മീസ് കൊടുക്കരുത്. ബയോട്ടിൻ്റെ വൈറ്റമിൻ ടാബ്ലറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഡെഫിഷ്യൻസി എത്രയാണ് എന്നുള്ളതൊരു ഡോക്ടർ അസസ് ചെയ്തിട്ട് നമുക്ക് 5 മില്ലിയാണോ 10 മില്ലിയാണോ അതോ അതിന് മേളിൽ വേണോ എന്നുള്ളത് നമ്മളൊരു ഡോക്ടർ അസസ്മെൻറ്റ് ചെയ്തിട്ട് തരും. അങ്ങനെ പല ഡോസേജിലാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു സയൻറ്റിഫിക്കായിട്ടൊരു ഡോക്ടറിനെ കണ്ട് ചികിത്സിക്കേണ്ട കാര്യമാണ്.
മറ്റൊന്നാണ് hair serum. മുടിയുടെ വളർച്ചയ്ക്കും സംരക്ഷണത്തിനുമായി hair serum ഉപയോഗിക്കാറുണ്ടോ? hair serum തിരഞ്ഞെടുക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
സെറംസ് എന്ന് പറയുന്നത് ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു അത് ഇൻഗ്രീഡിയൻസ് പലതും ആകാം. മരുന്നുകളാകാം, വൈറ്റമിൻസ് ആകാം, ആൻറ്റി ഓക്സിഡൻസ് ആകാം, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻസ് ആകാം. ഇങ്ങനത്തെ പല തരത്തിലുള്ള സാധനങ്ങളെ ഒരു കോക്ടെയിലായിട്ട് നിർമ്മിതമായിട്ടുള്ള രീതിയിൽ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആക്കണം. അത് നല്ല ടെക്നോളജിയിൽ മാത്രം ഇത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സെറംസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രയോജനം കിട്ടത്തുള്ളൂ. അല്ലെ, നമ്മുടെ ത്വക്കിൻ്റെ പ്രതലം പോലെ തന്നെയാണ് തലയോട്ടിയിലും സ്കിന്നിൻ്റെ പ്രതലമുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്കിന്നിൻ്റെ പ്രതലം 2 millimetre to 4 millimetre depth വരെ പോകാറുണ്ട്, ഡിപ്പെൻഡിങ് ഓൺ the site. അപ്പോൾ ഈ ചേരുന്ന കണ്ടൻസുകളെല്ലാം ഈ 2 മില്ലിമീറ്ററിന് താഴോട്ട് പോയാൽ മാത്രമേ നമ്മുടെ മുടിയുടെ ആ ബൾബ്, ഹെയർ ബൾബ് എന്ന് പറഞ്ഞൊരു 2 മില്ലിമീറ്റർ അല്ലെങ്കിൽ 1.5 മില്ലിമീറ്റർ സ്ഥലത്ത് നിൽക്കുന്നതിൽ ഇതിന് ഉത്തേജനം കിട്ടത്തുള്ളൂ, മുടി കിളിക്കാനായിട്ടുള്ള ഹെൽപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ പല മാർക്കറ്റിൽ കാണുന്ന പല സാധനങ്ങളും സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഈ പുറമെ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവിടെ എത്തത്തില്ല, അതുകൊണ്ട് പ്രയോജനം കിട്ടത്തില്ല. എങ്കിൽ ഇതിൻ്റെ മോളിക്കുലർ വെയിറ്റ് ഇത്ര ആകാൻ പാടുള്ളൂ എന്നുള്ളതുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ സുഷിരങ്ങളിലൂടെ ഇത് ഉള്ളിലോട്ട് പോകത്തുള്ളൂ. ഉള്ളിലോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ഹെയറിൻ്റെ റൂട്ട്സിൽ ഇത് ചെന്നിട്ട് അതിന് ഉത്തേജനം കിട്ടത്തുള്ളൂ, മുടി കിളിക്കത്തുള്ളൂ, അതിൻ്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. ഏത് സെറംസിൽ ഏതാണ് വേണ്ടത്? മരുന്നുകളാണോ, നിങ്ങൾക്കിപ്പം സ്ട്രെസ്സ് കാരണമുള്ള പൊഴിച്ചിലാണോ, ഹോർമോണലായിട്ടുള്ള പൊഴിച്ചിലാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിൻ്റെ ഭാഗമായിട്ട് പൊഴിയുന്നതാണോ? അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഹെയർ സെറത്തിലെ ഇൻഗ്രീഡിയൻസ് സെലക്ട് ചെയ്ത് നമ്മൾ തരുന്നത്. അപ്പോൾ ഹെയർ സെറംസ് എന്ന് പറയുന്നത് നല്ലതാണ് തീർച്ചയായിട്ടും. പക്ഷെ നമുക്ക് ഏത് ഹെയർ സെറം വേണം എന്നുള്ളത് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് അറിവുള്ള ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടെ മാത്രം ഉപയോഗിക്കുക.